സ്ത്രീകൾ അവരുടെ സൗന്ദര്യത്തിലേക്ക് മറ്റുള്ളവർ ശ്രദ്ധിക്കുന്ന സാഹചര്യങ്ങളെ ഇല്ലാതെയാക്കണം, അതിനെ തടയണമെന്നാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. നിങ്ങൾ നോക്കൂ, പരിശുദ്ധ ഖുർആനിലെ 24-ാം അധ്യായം സൂറത്തുൻ നൂറിലെ 31-ാമത്തെ ആയത്ത്. ഈ ആയത്തിന്റെ അവസാനത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്ന ഒരു കാര്യം, ആ ആയത്ത് മുഴുവൻ സ്ത്രീകളുടെ സൗന്ദര്യ പ്രകടനവുമായി ബന്ധപ്പെട്ടാണ്. എങ്കിലും അതിന്റെ അവസാന ഭാഗത്തെ ഒരു കാര്യം ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തട്ടെ. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്, വലാ യദ്രിബ്ന ബി അർജുലിഹിന്ന ലിയുഅലമ മാ യുഖ്ഫീന മിൻ സീനതിഹിൻ. സ്ത്രീകൾ അവരുടെ കാലുകൾ നിലത്തിട്ട് അടിച്ച് ശബ്ദമുണ്ടാക്കരുത്. അവർ രഹസ്യമാക്കി വെച്ചിട്ടുള്ള അവരുടെ സൗന്ദര്യത്തെ, ആ സൗന്ദര്യത്തിലേക്ക് മറ്റുള്ളവർ ശ്രദ്ധിക്കുവാൻ വേണ്ടി. അപ്പോൾ സ്ത്രീകൾ അവരുടെ സൗന്ദര്യം മറ്റുള്ളവർ ശ്രദ്ധിക്കുവാൻ വേണ്ടി അവരുടെ നടത്തത്തിൽ ശബ്ദമുണ്ടാക്കി നടക്കരുത് എന്നാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. അത് ഏത് രൂപത്തിലുള്ള ശബ്ദവുമാകാം. ഈ ആയത്തിന്റെ തഫ്സീറിൽ മുഹമ്മദ് ബിൻ ജരീർ അത്തബരി റഹിമഹുല്ലാഹ് രേഖപ്പെടുത്തുന്നത്, വലാ യജ്അൽന ഫീ അർജുലിഹിന്ന മിനൽ ഹുലിയി മാ ഇദാ മശൈന ഔ ഹറക്നഹുന്ന അലിമ അന്നാസു അല്ലദീന മശൈന ബൈനഹും മാ യുഖ്ഫീന മിൻ ദാലിക്. ഒരു സ്ത്രീ മറ്റു ജനങ്ങൾക്കിടയിലൂടെ നടക്കുമ്പോൾ, പുരുഷന്മാർക്കിടയിലൂടെ നടക്കുമ്പോൾ അവളുടെ കാലുകളിലുള്ള ആഭരണങ്ങൾ, പാദസരവും അതേപോലെയുള്ള ആഭരണങ്ങളുമാണ് ഉദ്ദേശം. അങ്ങനെയുള്ള പാദസരങ്ങൾ, അതുകൊണ്ട് അവർ ശബ്ദമുണ്ടാക്കരുത്. കാരണം ആ സൗന്ദര്യത്തിലേക്ക്, അവരുടെ പാദസരത്തിലേക്ക്, അല്ലെങ്കിൽ അവരുടെ കാലുകളുടെ സൗന്ദര്യത്തിലേക്ക്, അല്ലെങ്കിൽ അവരിലേക്ക് തന്നെ മറ്റുള്ളവർ നോക്കാൻ വേണ്ടി നിങ്ങൾ ശബ്ദമുണ്ടാക്കിക്കൊണ്ട് നടക്കരുത്, പാദസരങ്ങൾ കിലുക്കരുത് എന്നാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. അതേപോലെ തന്നെ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഉദ്ധരിച്ചുകൊണ്ട് അദ്ദേഹം പറയുന്നു, ഫഹുവ അൻ തഖറഅ അൽ ഖൽഖാല ബിൽ ആഖിരി ഇൻദ റിജാലി വയകൂന ഫീ റിജ്ലൈഹാ ഖലാഖിലു ഫതുഹർരികഹുന്ന ഇൻദ റിജാൽ ഫനഹ അല്ലാഹു സുബ്ഹാനഹു വ തആല അൻ ദാലിക് ലിഅന്നഹു മിൻ അമലി ശൈത്താൻ. പുരുഷന്മാർക്കിടയിലൂടെ നടന്നു പോകുമ്പോൾ അവർ അവരുടെ പാദസരങ്ങളെ ഇളക്കുന്നു. എന്തിനാണത്? അവരെ ശ്രദ്ധിക്കാൻ വേണ്ടി, പുരുഷന്മാർ ശ്രദ്ധിക്കാൻ വേണ്ടി. അത് പിശാചിന്റെ പണിയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല വിശ്വാസിനികൾക്കത് വിലക്കുന്നു എന്ന് അദ്ദേഹം പറയുകയാണ്. അപ്പോൾ അന്യപുരുഷന്മാരുടെ, മറ്റു പുരുഷന്മാരുടെ ശ്രദ്ധ കിട്ടാൻ വേണ്ടി കാലിലെ പാദസരങ്ങൾ പോലും ഇളക്കിക്കൊണ്ട് പ്രവർത്തിക്കുന്നത് തെറ്റാണെങ്കിൽ, തങ്ങളുടെ ചുണ്ടുകൾ ചുവപ്പിച്ചുകൊണ്ട്, മേക്കപ്പുകൾ ചെയ്തുകൊണ്ട് മറ്റുള്ളവർ എൻ്റെ മുഖത്തേക്ക് നോക്കട്ടെ, എൻ്റെ മുഖസൗന്ദര്യം കാണട്ടെ എന്ന നിലക്ക് ഈ രൂപത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ അത് എത്രമാത്രം വലിയ തെറ്റാണ്, എത്ര മോശമായ സന്ദേശമാണ് അത് സമൂഹത്തിന് കൈമാറുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്.